എന്തായാലും ചാടും. ജംസീനാന്റെ അമ്മാന്റെ ജംസീനാന്റെ പിന്നെ ഓളെ വാപ്പാന്റെ പേര് എഴുതിയിട്ടേക്കാരൻ കിണറ്റിൽ ചെന്ന് ചാടുക. അല്ലെങ്കിൽ സലീമിനെ പുറത്തിറക്കിക്കോ, അല്ലെങ്കിൽ ഞങ്ങൾ രണ്ടാളും നാളെ 9 മണിയാകുമ്പോഴത്തേന് കിണറ്റിൽ.
ഈ പെമ്പറന്നോളോട് ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്ക്, ഇത് സലീമിന്റെ രണ്ടാമത്തെ പെണ്ണുങ്ങളെ ബന്ധുക്കാരെ വരെയല്ല, ഇൻസ്റ്റഗ്രാമാണെന്ന്. ഇതെന്തിനാ എന്തു ഇവിടെ വന്ന് പറയണു?
ജയിലിൽ കയറ്റിച്ചു. ഞാനും എന്റെ കുട്ടി ഈ കണ്ണാണാത്ത ചങ്ങായിന്റെ കിണറ്റിൽ ചാടിയിട്ട് പോവുകയാണ്.
എന്ത് തുപ്പിയത് തൂറിയതും കാണാം ഇതിൽ വന്ന് പറയണു. ചില്ലറ ഇടങ്ങേറൊന്നുമല്ല കേട്ടോ.
ഞാൻ ഈ നേരത്തെ ഞാൻ ചാടാൻ പോവുകയാണ്. അല്ലെങ്കിൽ സലീമിനെ പുറത്തിറക്കിക്കോ.
ഈ കണ്ണ് കാണാത്ത ആളെ കിണറ്റിൽ എന്തിനാ ചാടുന്നു?
ഇന്ന് തിന്നുന്ന ചോറും ഞങ്ങൾ സലീമിന്റെ പൈസക്ക് എന്തായാലും ചാടും.
കണ്ണ് കാണണോലെ ചാടിക്കോ. അല്ല ഇനിയിപ്പോ കിണറിന്റെ ഓണർ എങ്ങനെ ആയിക്കോട്ടെ, അതൊക്കെ എന്തിനാ ഇതി പറയണു?
ജംസീനാന്റെ അമ്മാന്റെ ജംസീനാന്റെ ജയിലിൽ കയറ്റിച്ചു. ഞാനും എന്റെ കുട്ടി ഈ കണ്ണാണാത്ത ചങ്ങായിന്റെ കിണറ്റിൽ ചാടിയിട്ട് പോവുകയാണ്.
ഇതാരീ ജംസീനി ജമീലൊക്കെ?
ഞാൻ ഈ നേരത്തെ ഞാൻ ചാടാൻ പോവുകയാണ്. അല്ലെങ്കിൽ സലീമിനെ പുറത്തിറക്കിക്കോ. ഇന്ന് തിന്നുന്ന ചോറും ഞങ്ങൾ സലീമിന്റെ.
അല്ല ഈ സലീം പറയണ ഇത്ര വലിയ സംഭവം? ആ അതാ മുതല്. ഇതിപ്പോ നിലവിൽ എത്ര എണ്ണം കെട്ടിക്കണെന്നാ പറഞ്ഞ?
നിങ്ങളെന്തിനാ ഇന്റെ ജീവിതം നായ നക്കി നായ നക്കി എന്നൊക്കെ മെസ്സേജ് അയക്കണേ? ഇപ്പോഴാണ് എനിക്ക് സെറീന താത്താക്ക് ജീവിച്ചാനൊരു ഹാപ്പി ആയിക്കണ്.
ഇനിയിപ്പോ രണ്ടാമത്തിന്റെ അവസ്ഥ എന്താന്നാവോ?
എനിക്ക് ഭർത്താവല്ല വലുത്, എനിക്കൊരു വീടാ വലുത്.
ഇതിപ്പോ ഒന്നാമത്തെ രണ്ടാമത്തെ ഇപ്പോ
അത് എന്റെ വല്യപ്പ തന്നെ.
ഒരു നാലെണ്ണം കൂടിയും കെട്ട് സലീമേ. എന്നാ ബാക്കിയുള്ളവരൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ നിന്നാണ് പോകാലോ. അയ്യോ എന്റെ പെണ്ണുങ്ങളാരും ഉണ്ടായിക്കോ. ഒരു സുഖം തൊയിലും ഇജ്ജ് എന്താച്ചാ ഒന്ന് ചെയ്ത് കൊടുക്ക്. ബാക്കിയുള്ളവർക്ക് എന്തെങ്കിലും ഒരു പോസ്റ്റ് ഇടാനാ.